ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് സംസാരിക്കുന്നത് സംസാരിക്കുന്നത് ഒരു കനാലോരത്തെ കുറിച്ചാണ് കുറിച്ചാണ്. ഒരു ജലസേചന കനാൽ കനാലും അതിൻ്റെ അരികുവശത്തെക്കുറിച്ച്. അവിടെ എന്തൊക്കെ അവിടെ എന്തൊക്കെ നമുക്ക് ചെയ്യാം, എന്തൊക്കെ കൂടുതൽ ആളുകളെ ആകർഷിക്കാൻ എന്തൊക്കെ ഇവിടെ ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ഈ കാണുന്ന സ്ഥലം പാലക്കാട് ജില്ലയിലെ നെന്മാറ പഞ്ചായത്തിലെ നെന്മാറ പ്രദേശ പ്രദേശത്തെ ഒരു ചെറിയ കനാലാണിത്. പോത്തുണ്ടി ജലസേചന കനാലാണിത്. ഒരു മൂന്ന് മീറ്റർ വീതിയോളമുള്ള ഒരു കനാൽ. അത്യാവശ്യം തന്നെ നല്ല അത്രയും തന്നെ വീതിയുള്ള ഒരു കനാൽ സൈഡും കനാൽ സൈഡുമുണ്ട് ഈ കനാലിന്. അതുകൊണ്ട് തന്നെ ഈ സ്ഥലം ഫലപ്രദമായി ഉപയോഗിക്കുകയാണെങ്കിൽ, ഒരു പ്ലേസ് മേക്കിംഗ് ആക്കി ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ നമുക്കൊരു ഗംഭീരമായ ഒരു പാർക്ക് പോലെയൊക്കെ ഇവിടെ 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 രൂപപ്പെടുത്താൻ പറ്റും. അതായത് കനാൽ സൈഡ് നല്ല മരങ്ങൾ വെച്ച്, ചെറു മരങ്ങൾ വെച്ച്, എട്ട് മീറ്റർ അകലത്തിൽ മരങ്ങൾ വെച്ച് അതിനിടയിൽ ഗാർഡൻ ചെയർ, വിളക്കുകാലുകൾ, വേസ്റ്റ് ബിൻ എന്നിവ മൂന്നും വെച്ച് സെറ്റ് ചെയ്യുക. അത് എല്ലാ മരങ്ങൾക്കിടയിലും വെക്കണം. പിന്നെ ചില ചില സ്ഥലങ്ങളിൽ കുറച്ച് പൂക്കളുള്ള പൂച്ചെടികളും പിന്നെ ഫെൻസിങ് ചെടികൾ, കളച്ചെടികൾ അതൊക്കെ വെച്ച് നല്ല ഭംഗിയാക്കാവുന്നതേ ഉള്ളൂ. കൂടാതെ ഈ കുളം ഈ കുളം തന്നെ ഗംഭീരമായ ഒന്നാണ്. അത്യാവശ്യം വലിയ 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 കുളമാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല. ഇതൊരു പ്രൈവറ്റ് കുളമാണെന്ന് തോന്നുന്നു. ഈ കുളമൊക്കെ ഒന്ന് ഭംഗിയാക്കി വൃത്തിയാക്കി, ഈ കനാലൊക്കെ ഭംഗിയാക്കി വൃത്തിയാക്കുകയാണെങ്കിൽ കൂടുതൽ ആളുകൾ ഇവിടേക്ക് വരികയും ഇവിടുത്തെ നല്ലൊരു ജീവിതം, ഇവിടെ നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസായി വരികയും ചെയ്യും. അതുവഴി മാലിന്യം നിക്ഷേപിക്കാനുള്ള സ്ഥലം പൊതുജനങ്ങൾ ഇവിടെ ആരും വരില്ല. അതുവഴി സ്ഥലം കൂടുതൽ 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 സുന്ദരമാവുകയും മറ്റുള്ളവർ ശ്രദ്ധിക്കുകയും ചെയ്യുകയും അതുവഴി ടൂറിസത്തിലേക്ക് ഒരു ഇടത്താവളം, ഒരു വഴിയോര വിശ്രമ കേന്ദ്രമായും അവിടുത്തെ നിവാസികൾക്ക് ഒരു ഒരു വേള വന്ന് ഇവിടെ ഇരിക്കാനുള്ള ഒരു പ്ലേസാക്കി മാറ്റാനും ഒരു പ്ലേസ് മേക്കിംഗ് ആക്കി ഡെവലപ്പ് ചെയ്യാനും കഴിയും.
ഇതുപോലുള്ള സ്ഥലങ്ങൾ നമ്മുടെ നാട്ടിൽ പലവിടെയുമുണ്ട്. അത് കണ്ടെത്തി അത് ഗംഭീരമാക്കി വളർത്തിയെടുത്ത് അതിനെ പരിപാലിക്കുകയാണ് വേണ്ടത്. ദിവസവും രാവിലെ വൃത്തിയാക്കുന്ന ഒരു രീതി, പരിപാലിക്കുന്ന ഒരു രീതി ഇവിടെ ഉണ്ടാവണം. അതിന് ഒരു ഏജൻസിയെ ഒരു ഏജൻസിയെ ഏൽപ്പിക്കണം. ഈ കനാലോരം ഈ കുളവും ഇത് ഇതിലെ പുല്ലൊക്കെ വെട്ടി മാറ്റി നല്ല ഭംഗിയാക്കി പച്ചപ്പിൻ്റെ ആ പച്ചപ്പിൻ്റെ ആ പച്ചപ്പിൻ്റെ തനിമയോട് തന്നെ നിർത്തി നല്ല പുൽച്ചാടി വെച്ച് നല്ല ഗംഭീരമാക്കി വളർത്തിയെടുക്കുകയാണ് വേണ്ടത്. ഇനിയുള്ള കാലത്ത് നമ്മൾ ഇതാണ് ചെയ്യേണ്ടത്. നമ്മുടെ മുഖമുദ്ര വൃത്തിയും സുന്ദരവും മാലിന്യരഹിതമാകുന്ന ഒരു കേരളം, അതാണ് നമ്മൾ ഇനി മുൻകൂട്ടി നമ്മളിനി കാ ലോകത്തിന് കാണിച്ചു കൊടുക്കേണ്ടത്. കേരളത്തിൽ എല്ലായിടത്തും ജനസംഖ്യ കൂടുതലുള്ള പ്രദേശമായതുകൊണ്ട് ചില കാര്യങ്ങൾ ബുദ്ധിമുട്ടാണ്. എങ്കിലും ആ ജ ആ ജനസംഖ്യ കൊണ്ട് തന്നെ നമുക്കിത് കൂടുതൽ പ്രാക്ടിക്കലാ പ്രാക്ടിക്കലാക്കാൻ പ്രാക്ടിക്കലാക്കാൻ സാധിക്കും. നമുക്ക് മനുഷ്യവിഭവ ശേഷിയുണ്ട്, അതിന് അതിനനുസൃതമായി സാമ്പത്തിക സാമ്പത്തിക ശേഷിയുണ്ട്. ചെയ്യാനുള്ള ഇത് നടപ്പിലാക്കാനുള്ള മനസ്സ് മാത്രം മതി, ബാക്കിയെല്ലാം താനേ വന്നോളും. നമുക്കുള്ളത് കൊണ്ട് തുടങ്ങുക, കയ്യിൽ എന്താ ഉള്ളത് അതുകൊണ്ട് അതുകൊണ്ട് തുടങ്ങുക, ബാക്കിയൊക്കെ വഴിയേ വന്നോളും എന്ന് ഒരു സാഹിത്യകാരൻ പറഞ്ഞിട്ടുണ്ട്. അത് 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 അതാരാണെന്ന് എനിക്കറിയില്ല. ആരെങ്കിലും അറിയുമെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അതായത് പറഞ്ഞു വന്നത് ഈ വഴിയോരങ്ങൾ, ഈ പൊതു ഇടങ്ങൾ വൃത്തിയാക്കുക, കനാലോരങ്ങൾ ഓരോ രാ ഓരോ വിദേശ രാജ്യങ്ങളിലേക്ക് ഓരോ കനാലോരം എന്ത് എന്ത് നല്ല വൃത്തിയായിരിക്കും, എന്ത് നല്ല ഭംഗി, നല്ല ഒരു നമുക്ക് കണ്ടാൽ അവിടെ പോയി ഇരിക്കാൻ ഒരു പത്ത് മിനിറ്റ് അവിടെ ഇരിക്കാൻ തോന്നും. പക്ഷേ ഇവിടെ ഇരിക്കാനല്ല, ഇവിടെ ഒരു കാടിൻ്റെ പ്രതീതിയാണ്, ഒരു പാമ്പും ഇഴജന്തുക്കളും ഒരു പാർക്കുന്ന ഒരു പ്രതീതി. അതൊക്കെ മാറ്റി എഴുതി നല്ല ഗംഭീരമായ പ്രദേശമാണ് നമ്മളിനി വള ലോകത്തിന് മുന്നിൽ കാഴ്ചവെക്കേണ്ടത്. നമ്മുടെ വരും തലമുറയ്ക്കായി ആ രീതി നമ്മൾ അവർക്ക് കൈമാറണം. അങ്ങനെ ഒരു ഒരു ഗംഭീരമായ ഒരു ഗംഭീരമായ സംവിധാനം, ഒരു പ്ലേസ് മേക്കിംഗ് സംവിധാനം ഇവിടെ വരട്ടെ എന്നതിന് ആഗ്രഹിക്കുന്നു. നെന്മാറക്കാരും ഇത് അതുപോലെ ആഗ്രഹിക്കുന്നുണ്ടാവും എന്നെനിക്കറിയാം. എത്രയും എത്രയും പെട്ടെന്ന് അത് സാധ്യമാവട്ടെ. Thank you.